ഞാൻ കൂടുതലും മക്കളടുത്തായാലും ഹസ്ബൻഡിന്റെ അടുത്തായാലും ആക്ടിങ്ങിനോടെയാണ് സംസാരിക്കുന്നത്. അത് ഇന്ന് അന്നായാലും ഇന്നായാലും അങ്ങനെയാണ്. അപ്പൊ ഹസ്ബൻഡിന് ആൾറെഡി അറിയാം ഇവളൊരു കലാകാരിയാണെന്നുള്ളത്. ടി വി ചാനൽ എന്തെന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു സ്ഥലം തന്നെ കാണുന്നതാണ്. അപ്പോ
സുഹൃത്തുക്കളെ, ഞാൻ ABHIS MEDIA Abhilash അർക്കന്നൂരാണ്. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു നല്ല കലാകാരിയെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ കലാകാരി അവരുടെ സ്ഥലവും പേരും അവരിപ്പോൾ ചെയ്ത നമ്മുടെ flowers ഇത് ഐറ്റം വേറെ അതിൻ്റെ വിശേഷങ്ങളും നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നതാണ്. നമ്മുടെ ഈ കലാകാരിക്ക് നിങ്ങളെല്ലാം ഫുൾ സപ്പോർട്ട് നൽകണം. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ എപ്പിസോഡ് ഫ്ലവേഴ്സിൽ വരുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഫ്ലവേഴ്സിൽ പോയത്, ഇത് ഐറ്റം വേറെയിൽ പോയത്, അതെങ്ങനായിരുന്നു എൻ്റെ വഴി, എങ്ങനെയാണോ അവിടെ എത്തിപ്പെട്ടത്?
നമസ്കാരം ചേട്ടാ. പിന്നെ എൻ്റെ ഞാൻ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ ഞാൻ ജഗതി ശ്രീകുമാർ ചേട്ടൻ്റെ റീൽസ് അങ്ങനെ എനിക്ക് ഭയങ്കര, എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്നത് ആ ഒരു റീൽസാണ്. ഞാൻ എല്ലാ മൂവിയിലെയും എനിക്കിഷ്ടമുള്ളത് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ആ
അങ്ങനെ കുറേ കാലം കൊണ്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു റീൽസ് കണ്ട് അങ്ങനെയാണ് അതങ്ങ് ഷെയറായി പോയതാണ്.
ആ
അങ്ങനെ എന്നെ വിളിച്ച് ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ അതിൽ പങ്കെടുത്തു.
ആ
അത് മൂന്ന് കലാകാരന്മാരുമായിട്ടാണ്, രണ്ട് കലാകാരന്മാരും ഞാനുമായിട്ടാണ് പോയത്.
ആ
ഞങ്ങൾ പങ്കെടുക്കുകയും അതിൽ നിന്ന് എന്നെ എറണാകുളത്ത് സംസ്ഥാന തലത്തിൽ പോയി പങ്കെടുത്തപ്പോൾ സെലക്ട് ആയത്.
സെലക്ട് ആയത്.
അതെ.
അപ്പോൾ നിങ്ങളുടെ സ്ഥലവും പേരും ഒക്കെ എൻ്റെ പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തിയാൽ കൊള്ളാം.
ചേട്ടാ, ഞാൻ എൻ്റെ പേര് ശ്രീഷ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വള്ളക്കടവുള്ള വയ്യാമുല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് വരുന്നത്.
സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ നല്ല ഹെൽപ്പായിരുന്നു, ഇങ്ങനെ കലാപരമായിട്ടുള്ള ഹെൽപ്പായിരുന്നു?
കുട്ടിക്കാലം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്, പാട്ട്. പിന്നെ കൂടുതലും ഞാൻ ചെയ്യുന്നത് മോണോ ആക്ട്, മിമിക്രി, ആ ഒരു ലെവലിലാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്.
ആ
കാരണം എനിക്ക് മോണോ ആക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മോണോ ആക്ട് ചെയ്ത സമയത്ത് ഞാൻ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു എനിക്ക് നല്ല സ്കോറ് ലഭിക്കുകയും പിന്നെ ജില്ലാതലത്തിലൊക്കെ വിടുകയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജില്ലാതലത്തിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഈ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ആ ഒരു കല പിന്നെ അവിടെയോടെ അങ്ങ് തീർന്നു. പിന്നെ ഇപ്പോ ഈശ്വരാധീനത്തില് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അതൊരു വലിയ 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 ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ആ ഒരു ആദ്യമായി ഒരു ഫ്ലോറിൽ കയറി ഇങ്ങനെ ഒരു സ്കിറ്റ് ചെയ്യുകയും അതില് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായതിനെ ദൈവാധീനമായിട്ട് കരുതുന്നു.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ വീട്ടിൽ എങ്ങനെയായിരുന്നു ഇതിന് പ്രോത്സാഹനമുണ്ടോ?
ആ ഞാന് കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായി. അപ്പോ രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും മക്കളടുത്തായാലും ഹസ്ബൻഡിന്റെ അടുത്തായാലും ആക്ടിങ്ങിനോടെയാണ് സംസാരിക്കുന്നത്. അത് ഇന്ന് അന്നായാലും ഇന്നായാലും അങ്ങനെയാണ്. അപ്പൊ ഹസ്ബൻഡിന് ആൾറെഡി അറിയാം ഇവളൊരു കലാകാരിയാണെന്നുള്ളത് അറിയായിരുന്നു. പണ്ട് കാലം മുതലേ ഞാൻ എനിക്കത് ഇഷ്ടമാണ്. അപ്പൊ ഞാനിപ്പോ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇറങ്ങിയതിന് ശേഷം എത്രയോ വർഷ ഒരു ഒരു ഇൻസ്റ്റാഗ്രാം ഇറങ്ങി ഒരു ഒന്ന് രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ചെയ്യാൻ തന്നെ തുടങ്ങിയത്. അതിനെക്കുറിച്ച് അല്ലാതെ എനിക്ക് അറിയൊന്നുമില്ലായിരുന്നു.
ആ
അങ്ങനെ ചെയ്തപ്പോ ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്. അവളുടെ ഇഷ്ടം അതങ്ങ് ചെയ്യട്ടെ, അവള് വെറുതെ മക്കളെ നോക്കി വീട്ടുകാര്യവും നോക്കി ജോലിക്കും പോയി ഫാമിലിയെ എല്ലാം നോക്കുന്നുണ്ട്. അപ്പൊ ഇത് അവള് ആ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് അവള് കരുതി. അതുകൊണ്ട് പിന്നെ എൻ്റെ ചേട്ടനാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് ഭാഗ്യമല്ലയോ? അതാണ്.
അതെനിക്ക് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റൂല. പുള്ളി ഇല്ല, പുള്ളിയുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ എറണാകുളത്ത് പോയി ആ ഓഡിഷനിൽ പങ്കെടുക്കാനും എനിക്ക് സെലക്ഷൻ കിട്ടാനും ഗ്രൂമിങ്ങിലൂടെയും എല്ലാം എനിക്ക് ഈ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എല്ലാം എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ട് എൻ്റെ ദേവസ്ഥാനത്തുള്ള എൻ്റെ ഭർത്താവിൻ്റെ ഒരു കാരുണ്യത്തിൽ തന്നെയാണ്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
എൻ്റെ ഭർത്താവിൻ്റെ പേര് രാജീവ് എന്നാണ്.
രാജീവ് എന്നാണ്.
ആ
അപ്പോഴേ എന്തായാലും രാജീവിനൊരു ബിഗ് സല്യൂട്ട്. കാര്യം ഇങ്ങനെ ഒരുപാട് കലാകാരികൾ അവരുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടും ചില അവരുടെ ഹസ്ബൻഡായാലും വീട്ടുകാരുടെയും പ്രോത്സാഹനമില്ലാതെ അവർക്ക് ചാൻസുകൾ നഷ്ടപ്പെടുമ്പോഴേ ഇങ്ങനൊരു ആളെ പറ്റി കേട്ടത് വളരെ സന്തോഷം. കുഞ്ഞുങ്ങള്
മോ രണ്ട് മോളാണ്. മൂത്ത ആള് പേര് വിസ്മയ. മോള് വന്നിട്ട് degree first year national college Ambalathara B S C പഠിക്കുന്നു.
ആ
രണ്ടാമത്തെ മോള് വൈഷ്ണവി, അദ്ദേഹം നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, Holy Angel school Vanchiyoor.
Okay okay, സന്തോഷം. നിങ്ങളിപ്പം പങ്കെടുത്തത് ഇത് ഐറ്റം വേറെ പ്രോഗ്രാമാണ്. അതിന്റെ പേരെന്താണ്? അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ ഞങ്ങള് പങ്കെടുത്തത് ഫ്ലവേഴ്സ് ടി വിയിൽ ഇത് ഐറ്റം വേറെ എന്ന കോമഡി പ്രോഗ്രാമാണ്. അതില് സാധാരണക്കാർക്കായിട്ട് അവരൊരു ചാൻസ് കൊടുക്കുന്നുണ്ട്. നാട്ടിലെ കോമഡിക്കാർ എന്ന ഒരു സെഗ്മെന്റിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. അതില് ആ സെഗ്മെന്റില് സിൽവർ പഞ്ച് അടിച്ചാണ് ഞങ്ങള് അതിൽ വിജയിച്ചിരിക്കുന്നത്. അതില് അതിയേറ്റ സന്തോഷമാണ്. നാട്ടിലെ കോമഡിക്കാർക്കായിട്ട് അഞ്ച് പേരെയാണ് സെലക്ട് ചെയ്തത്. അഞ്ച് അഞ്ച് ടീമുകളായിട്ടാണ്. ആ അഞ്ച് ടീമുകളെ ഓരോ ദിവസം ഓരോരുത്തരെയായിട്ടാണ് അവര് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരു ഒരാളുടേത് വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ചേച്ചിമാരെ അവതരിപ്പിച്ചത് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നു. ഇനി ബാക്കി നാല് പേരുടെ എപ്പിസോഡ് വരുന്ന ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ അറിയത്തില്ല, എന്തായാലും ഒരു നാല് ദിവസത്തിനകത്ത് ഞങ്ങളുടെ എപ്പിസോഡ് കാണും തീർച്ചയായിട്ടും.
അപ്പോഴേ കൂടെ നിങ്ങളുടെ കൂടെ ചെയ്തത് ആരാണ്?
എന്റെ കൂടെ ചെയ്തത് വന്നിട്ട് തൃശ്ശൂരുള്ള ജോണി എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. അദ്ദേഹം അവിടുത്തെ തൃശ്ശൂർ മാർക്കറ്റില് ചുമടെടുക്കുന്ന ഒരു പാവപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ തൊഴുത് പറയണം, അത്രത്തോളം എഫേർട്ട് എടുത്ത് എൻ്റെ കൂടെ സ്കിറ്റ് കളിച്ച ഒരു മനുഷ്യനാണ്. എൻ്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് എല്ലാ കാര്യവും പറഞ്ഞു തന്ന് മനസ്സിലാക്കിയ ഒരു നല്ലൊരു വ്യക്തിയാണ്.
ആ
ഒന്ന് അദ്ദേഹമാണ്. രണ്ടാമത് പറയേണ്ടത് വിഷ്ണു. വിഷ്ണു വന്നിട്ട് കോട്ടയം ജില്ലക്കാരനാണ്. എരുമേലി പഞ്ചായത്താണ് അവന്റെ നാച്ചുറൽ സ്ഥലം. അവൻ വന്നിട്ട് അവിടെ ടാക്സി ഓടുന്ന ഒരു ജോലിയാണ് പുള്ളി ചെയ്യുന്നത്. അവനൊരു അവനൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന പയ്യനാണ്. അവ ഒരുപാട് സഹായിച്ചു എത്രത്തോളം എത്താം. അതായത് നമ്മുടെ മൂന്ന് പേരെയും ഒരു പ്രയത്നം തന്നെയാണ് ഈ ഒരു വിജയത്തിന് കാരണം എന്ന് പറയുന്നത്. മൂന്ന് ഞങ്ങള് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ഞങ്ങൾക്ക് മൂന്നുപേർക്കും. ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടി ഞങ്ങളെ കുഞ്ഞുങ്ങളടുത്ത് കൊണ്ട് എത്തിക്കണം. അവനും രണ്ട് മക്കളാണ്, ജോണി ചേട്ടൻ ഒരു മോളാണ്, എനിക്ക് രണ്ട് മക്കളാണ്. അപ്പൊ നമ്മളെ മക്കളടുത്ത് നമ്മൾ ഇത്രയും അത്രയും സന്തോഷത്തോടെ എത്തണം എന്നൊരു ഒറ്റ വിശ്വാസത്തോടെ തന്നെയാണ് ഞാനിത് നമ്മൾ മൂന്നുപേരും കൂടെ ഉള്ള ആ എഫേർട്ട്.
അപ്പോഴവർക്കും അബീസ് മീഡിയയുടെ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡ്. ആ പേരെന്താണ്?
എൻ്റെ പേര് രാജീവ് എന്നാണ്.
രാജീവ്. എന്തോ വർക്ക് ചെയ്യുന്നേ?
ഞാൻ ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്കിനകത്ത് ഹൈടെക് ബയോ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞ പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേ വൈഫിന് ഈ കലാബോധം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്രയും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ നല്ല മനസ്സിന് കേട്ടോ വളരെ നന്ദി. എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു ഗ്രൂമിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായും ഇങ്ങനെ ഒരു വിജയം കൈവരിക്കാൻ പറ്റത്തുള്ളൂ. ഗ്രൂമിങ്ങിൽ ഞങ്ങളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ആ ഒരു ഗ്രൂമിങ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്താനുള്ള ഏക കാരണം. ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു എല്ലാവരും. അവിടെ നിൽക്കുന്ന സീനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുപോലെ എല്ലാം നമുക്ക് റൂമായാലും മറ്റ് ഫുഡ് സൗകര്യങ്ങളായാലും വളരെ നല്ലതായിരുന്നു.
സ്കിറ്റ് എന്ത് എന്ത് ബേസ് ചെയ്തിട്ടുള്ള സ്കിറ്റ് ആയിരുന്നു?
ആ ഞങ്ങൾ ചെയ്തിരുന്ന സ്കിറ്റ് ഒരു സാധാരണ കുടുംബം എങ്ങനെയാണ് ആ ഒരു ഇതായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും.
ആ ആ
അതില് ഒരു കൂട്ടുകാരൻ വന്ന് വരുന്ന ഒരു സീനുമായിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ എൻ്റെ ഈ ഇന്റർവ്യൂ ഇവിടെ എടുത്തിരുന്നത് ABHIS MEDIA ആണ്. അദ്ദേഹത്തിനും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഒരായിരം നന്മ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും. ABHIS MEDIA കാരണമാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരാൻ തന്നെ എനിക്ക് ഒരു ചാൻസ് തന്നതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ സന്തോഷം. നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.